Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലത്ത് ലോക കേൾവി ദിനം ആചരിച്ചു.
കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെയും കോതമംഗലം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും N S S government polytechnic ചേലാടിന്റെയും A A W K Kothamangalam യൂണിറ്റിന്റെയും empower enterprises കോതമംഗലത്തിന്റെയും സഹകരണത്തോടെയാണ് ലോക കേൾവി ദിനം ആചരിച്ചത്. കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആരോഗ്യ standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K N Naushad, ആശുപത്രി superintendent doctor Sampol E V Abraham, Pain and Palliative Care Society President E V Abraham, Chelad Polytechnic N S S programme officer Abdul Shukkur, Manoj Pullatt, Saji T R എന്നിവർ പ്രസംഗിച്ചു. മഹിമ എം നായർ ഓഡിയോളജിസ്റ്റ് ക്ലാസ് എടുത്തു. തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് സൗജന്യമായി കേൾവി പരിശോധന നടത്തി. തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്നവർക്കുള്ള സുരക്ഷാ ഉപകരണങ്ങളുടെ പ്രദർശനവും വിതരണവും ആശുപത്രി കോമ്പൗണ്ടിൽ സജ്ജീകരിച്ചിരുന്നു. News bureau, Kothamangalam.